ഇവിടെ ഇരിക്കണാണ് ഇതിന്റെ വൈബ്.
വൈബല്ലേ?
വായ നോക്കാം ഇടയ്ക്ക്.
യെസ്, വീഡിയോയ്ക്ക് വേണ്ടി എന്തൊക്കെ പാടുപെടണല്ലേ.
കിടക്കടാ. ബ്ലോഗറിന്റെ ദുരിതം അങ്ങനെയാണ്. പാവം ബ്ലോഗറിന്റെ ആത്മാർത്ഥതയെ നമ്മൾ ചോദ്യം ചെയ്യരുത്.
അതെ, ഒന്നുമില്ലാത്ത എനിക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു കുളിര.
ബ്ലോഗറിന്റെ
ഈശ്വരാ, അത് മീഡിയയിലായ ഇട്ടാ നീ തീർന്ന്.
ഇതിടില്ല, വീഡിയോ എടുക്കട്ടെ. വാവ്, ആദ്യമായിട്ട് ലൈവായിട്ട് ഞാൻ മീൻ പിടിക്കണുണ്ട്. Hello, welcome to Nisanth Menon YouTube channel. അപ്പം നമ്മളിന്ന് പാർവതീതിരൊക്കെ കൂടെ ഒരു ഹൗസ് ബോട്ട് ട്രിപ്പിന് വേണ്ടി പോവാണ് ആലപ്പുഴയ്ക്ക്. നമ്മളിപ്പോൾ ദേ ബണ്ടൊക്കെ എത്താറായി. അപ്പം അവരെല്ലാവരും ഉണ്ടല്ലോ, കുടുംബക്കാരെല്ലാവരും ഉണ്ടല്ലോ. അഞ്ചു എല്ലാവരും ഉണ്ട്. ദേ അപ്പം ഞങ്ങൾ ബണ്ടെത്താറായി. ദൈവൻ ഫുൾ ചില്ലായിട്ടിരിക്കുന്നു. ഇന്നിപ്പം നല്ല ക്ലൈമറ്റ് തന്നെ ആയാലും നല്ല അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം, അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഫൈനലി നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയേക്കണം. ബോട്ട് കിട്ടിയിട്ട് ഇവിടെ എത്തി. അതെ, നമുക്ക് അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവരെ പോയി കാണാം. കുട്ടികളൊക്കെ കിടക്കണുണ്ടോ? ഏ അച്ചു,
അവരെവിടെ എത്തി?
അതെ, ഗ്ലാസ് ഒക്കെ വെച്ച് വാട്ട് സെറ്റപ്പിലല്ലോ. അവരെത്താറായിന്ന് പറയാം. ഹായ്, ഞാൻ കുറെ നേരം വന്നിട്ടോ.
ആ കൊറേ ഞങ്ങള്
ഇവരുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു വണ്ടി കറക്റ്റ് പോണ ഇത് സൈഡിൽ കായല്. അപ്പോൾ നമ്മൾ ഫൈനലി റീച്ച് ആയിരിക്കുന്നു ഗേൾസ്. അങ്ങനെ എത്തി ഒരുവിധം. അങ്ങനെ ഒരുവിധം എത്തിയില്ലേ?
ഇവിടേക്ക് പാർക്ക് ചെയ്യണുണ്ടോ?
നോക്കട്ടെ, ഏതാ ഇതാണോ ബോട്ട്?
ഇത് ആയിരിക്കും.
ഇതാണോ? വാവ്,
നിങ്ങൾ ഇവിടേക്ക് എങ്ങനെ പാർക്ക് ചെയ്യാ?
വണ്ടി ഇവിടെ എങ്ങനെ പാർക്ക് ചെയ്യുന്നോ? ഏതായാലും പാർക്ക് ചെയ്തിട്ട് കാണാൻ ഇനി. ഇതാണ് ഹൗസ് ബോട്ടിലെ റൂം.
ഇതാ
കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് കയറി കിടന്നുറങ്ങാൻ തോന്നുന്നു അല്ലേ?
ഇത് വലിയ മുറിയാണ്.
ആ, ഇത് എല്ലാം ഒരുപോലെ ഏകദേശം. ഇതാണ് ബാത്റൂം. ഇവിടെ ആരുമില്ല, ഒരുപോലെ അല്ലേ ഇരിക്കണേ? പക്ഷെ വലുതായിട്ട് വന്നിട്ടുണ്ടോ?
ആ, ഇത് ഇച്ചിരി വലുതാന്ന് തോന്നുന്നു ഈ റൂം അല്ലേ?
ഇനി കിച്ചൺ അവിടെ.
ആ, നീ ഒഴിച്ചിട്ടോ.
അയ്യോ ബിജു, കരിമീൻ.
കരിമീൻ, കരിമീൻ, നമ്മുടെ നാടൻ കരിമീനാണിത്.
വാവ്.
ഹലോ, മോന്റെ പേരെന്താ?
അതേടാ മീമി, ദേ മീമി, ദേ മീമി, ലൈവ് ഫിഷ്.
ദേ ഇപ്പൊ ഈ വെള്ളത്തിൽ നിന്ന് വിളിച്ചുള്ളൂ അങ്കിള് കേട്ടോ.
മീമി ഉണ്ടോ? മീമി കണ്ടോ?
മോന്റെ പേരെന്താ?
മോന്റെ പേരെന്നാന്ന് പറഞ്ഞേ? അറിയില്ല, നാണക്കാരനാ. അദ്വിക്,
ആണ്, എന്താ പേര്?
അദ്വിക്.
ഹദ്ദിക്.
യെസ്.
ആ, വെരി റെയർ നെയിമാണ്.
നിങ്ങളുടെ സ്ഥലം എവിടെയാ സാറേ?
ഞങ്ങൾ തൊടുപുഴ, തൊടുപുഴ മൂവാറ്റുപുഴ പരിസരം.
ഇവിടെ. നിങ്ങൾക്ക് വെള്ളത്തിന്റെ വല്ലതും ഉണ്ടോ സാറേ? വെള്ളത്തിന്റെ വല്ലതും ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴല്ലേ?
ആ, ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഓ, ഇവിടെ ഇല്ല, മഴ മഴ ശക്തം
ആണല്ലേ? ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ മഴ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
മഴയുണ്ട് സാറേ. ഇപ്പൊ നമ്മൾ ആലപ്പുഴ എന്ന് പറയുമ്പോഴേ ഞാൻ
ആ, ഇത് ചേട്ടാ, ഇതൊന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇപ്പൊ കലക്കി മാറ്റാം, കലക്കി പിടിക്കാത്തത്.
വെള്ളം അങ്ങനെ കേരളം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലല്ലേ?
ഇല്ല, ഇതെന്നാന്നറിയാ, ഇടയ്ക്കൊരു ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് നിൽക്കുക.
ആ, അതെ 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 അതെ.
അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നത്. സാറേ തളമുണ്ടല്ലേ?
ആ, ഇതാണ് ഹൗസ് ബോട്ടിൻ്റെ ബാക്ക് സൈഡ്. വേറെ കുറേ ഹൗസ് ബോട്ടുകളൊക്കെ വരുന്നുണ്ട്. കിച്ചൻ്റെ ഇവിടുത്തെ ചേർന്ന് ഇതാണ് കിച്ചൺ.
ഇല്ല. പപ്പയുടെ മോനാണോ അമ്മച്ചിയുടെ മോനാണോ?
പറയില്ല, നാണാ, ഭയങ്കര നാണാ.
നാണമുണ്ട് പറയാം അല്ലേ? അല്ല, പപ്പയുടെ മോനാ കണ്ട കേട്ടോ, കണ്ട പപ്പയുടെ മോനാ,
അപ്പടെ മോനാന്ന് പറ.
അമ്മയുടെ പപ്പയുടെ. യെസ്, അതാണ് നല്ല കുട്ടിയാ കേട്ടോ. കൂടുതൽ ഇഷ്ടം ആരോടാ? പപ്പയുടെ ആണോ അമ്മയുടെ ആണോ? കൂടുതൽ ഇഷ്ടം ആരോടാ? പപ്പയുടെ ആണോ അമ്മയുടെ ആണോ?
അച്ഛനോടോ അമ്മയോടാണോ ഇഷ്ടം?
അച്ഛനോടാണോ അമ്മയോടാണോ?
അമ്മ എടുത്താ.
അച്ഛനി മിണ്ടണ്ട കേട്ടോ, അച്ഛനി മിണ്ടത്തില്ലേ?
ഇതേ കാണുന്നതാണ് റമദ. ഇവിടെയാണ് വള്ളംകളി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാണ് ഫിനിഷിംഗ് പോയിന്റ്. എല്ലാവരും ഇവിടെ ഉണ്ട്.
3, 4, 5,
welcome drink ഒക്കെ കുടിച്ചിട്ടിരിക്കുക എല്ലാവരും.
ഒരു പ്ലാവി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പം.
ബോട്ടിങ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ.
ഇവര് സദ്യ ഉണ്ണത്തില്ലായിരിക്കും.
സദ്യ ഉള്ളൂല്ലേ? പിന്നെ ഉള്ളില്ലേ?
അച്ഛൻ
എന്നാണ് എന്നാ?
അത് അടുത്ത മാസം ഓണം സമയത്തല്ലേ?
അത് 10-25 ദിവസം തുടർച്ചയായിട്ട്.
കൊറേ ദിവസമുണ്ട്. ഓണത്തിന് മുമ്പേ തുടങ്ങും.
അല്ല, സെപ്റ്റംബറിലായിരിക്കും തുടങ്ങുക.
കിച്ചണില് ഭക്ഷണമായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ കരിമീൻ ഫ്രൈയും കൊഞ്ചും കക്കയും എല്ലാം ഉണ്ട്. കരിമീൻ മസാല വരട്ടി വെച്ചേക്കണു,
പിടിച്ചാ പിടിച്ചേട്ടാ.
ഫ്രൈ ചെയ്യുന്നു. നെയ്മീൻ കറി
നമ്മുടെ ട്രഡീഷണൽ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, കാന്താരി ഇങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ട്.
എല്ലാം മിക്സ് ചെയ്ത്. ഇതെന്തിനു വേണ്ടിയാ?
ഇത് നമ്മുടെ ചെമ്മീനാണ്.
ചെമ്മീൻ. ചെമ്മീൻ ചെമ്മീൻ റോസ്റ്റ് ആണോ?
അതെ.
നല്ല മണം, നല്ല മണം വന്നോണ്ട് ഞാൻ ഓടി വന്നതാ.
കുറച്ച് സമയത്തേക്ക് ഒരു 2 മാസമൊക്കെ ആ കളയെല്ലാം നശിക്കാതെ
അപ്പൊ മാർത്താണ്ഡം, റാണി, ചിത്തിര അവിടെ.
എന്താ?
അവിടെ.
നമ്മുടെ മാർത്താണ്ഡത്താണ്.
നമ്മളിത് മാർത്താണ്ഡം. ആ മാർത്താണ്ഡത്തിന് നടുക്ക് നിന്നാണ് നമ്മള് ഫുഡ് കഴിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഒതുക്കിയേക്കുവാണ്. അതെ, അവരെല്ലാവരും അവിടെ ഇരുന്ന് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടത്തുന്നത്. നമ്മളെ ഹൗസ് ബോട്ട് ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക.
സ്ഥലം കണ്ടില്ലേ വട്ടപ്പാറയില്?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു അല്ലേ പ്രീച്ചിട്ടമ്മയൊക്കെ?
കഴിഞ്ഞു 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 കഴിഞ്ഞു. വിലയായി കാണും കാര്യം.
ഭക്ഷണം കഴിച്ചോ?
ഇല്ല, എനിക്ക്
ഇല്ലേ?
അല്ലെങ്കിൽ പുല്ലായിട്ട് വാ, ഒരു വെള്ളം.
വിളമ്പി കൊടുക്കാനാണല്ലോ ഇഷ്ടം. അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനെ വിളമ്പി കൊടുത്തിട്ട്
ആണല്ലേ?
ഇത് ഞങ്ങളുടെ വീട്.
പിന്നെ
അയ്യോ,
ഓ, അതിനങ്ങനത്തെ സ്ഥലമല്ലേ?
മീൻ ഫ്രൈ.
മീൻ മീൻകറി എത്തോ?
അവിടെ ഒരു വെള്ളം പൊക്കോ ഏക്കത്തില്ല.
മീൻ കറി എത്തും.
മീൻ കറിയോ എന്തൊക്കെ മതി.
അച്ചുന് എന്നാ ഇവിടെ വെക്കാം.
കരിമീനുണ്ട്, കൊഞ്ചുണ്ട്, നെയ്മീനുണ്ട്,
അമ്മ ആ മീൻ ഫ്രൈ ഇങ്ങെടുത്ത്. കുഞ്ചുനല്ലേ വേണ്ടത്? ചേട്ടന് വേണോ?
ചെറിയ മഴയൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ആംബിയൻസ്. കുറച്ച് ഇല്ല, ഇരുന്നോ, നീ ഇരുന്നോ.
ഇരിക്കടാ. ബ്ലോഗറിന്റെ ദുരിതം അങ്ങനെയാണ് പാവം. ബ്ലോഗറിന്റെ ആത്മാർത്ഥതയെ നമ്മൾ ചോദ്യം ചെയ്യരുത്.
അതെ, ഒന്നുമില്ലാത്ത എനിക്ക് ഇതൊക്കെ കാണുമ്പോ ഒരു കുളിര.
ബ്ലോഗറിന്റെ
ഈശ്വരാ, അതും വീഡിയോയിലായ ഇട്ടാ നീ തീർന്ന്.
ഇതിടില്ല, കട്ട് ചെയ്യേണ്ടി വരില്ല ഈശ്വര.
അതെന്താ എന്താ പറഞ്ഞ?
പക്ഷെ ഇത് കണ്ടന്റിന് വേണ്ടിയേ ഇടും, ഹൈലൈറ്റ് തന്നെ ഇടുന്നത്.
കണ്ടന്റിന് ലെങ്ത് ഇല്ലെങ്കിൽ കണ്ണൻ ഇതിടും.
അതെ അതെ. എന്നോടാ ഇങ്ങ് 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 വന്നേ.
ആ കൊത.
അവിയൽ അവിയൽ.
വീഡിയോ എടുക്കല്ലേ, എഡിറ്റ് ചെയ്യാനേ നേരം ഉണ്ടാവുള്ളൂ.
എങ്ങനെയുണ്ട് ഭക്ഷണം? എങ്ങനെയുണ്ട്? അതെ, ഒരു വാക്കിലും ഒതുക്കില്ലേ. കരിമീൻ ഇങ്ങനെ എടുത്ത് ചോറിൽ കൂട്ടി ഒരു അടി അടിച്ചാൽ ആഹാ, മുള്ളൊക്കെ ഉണ്ട്.
പഴുത്ത മാങ്ങയാണ് അച്ചാറുണ്ട്.
ഇല്ല, യുദ്ധം കഴിഞ്ഞിരിക്കുന്നു,
യുദ്ധം എല്ലാം ബാക്കി വെച്ചില്ലല്ലോ നമ്മള്, എല്ലാം കഴിച്ചു.
എല്ലാം തീർന്നു.
ഈ അച്ചാറ് നല്ലതാ, അച്ചാറ് ഇഷ്ടമുള്ള കഴിക്കണം
ചോറ് മാത്രം ഇഷ്ടം പോലെ അല്ലേ.
കേട്ടോ. കേട്ടോ,
നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് വീണ്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വാവ്, നമ്മൾ ഓവർടേക്ക് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. എല്ലായിടത്തും ഹൗസ് ബോട്ടുകളാണ്, ഇഷ്ടം പോലെ ഹൗസ് ബോട്ട്സ് ഉണ്ട്.
ആണോ ബ്രഹ്മദത്തൻ?
കിച്ചൻ കണ്ടോടാ? എടാ
ദേ വിളിക്കുന്നു, പപ്പ വിളിക്കുന്നു.
ആ ആ ടേബിളും തൂക്കണമല്ലോ.
വാടാ, വാ വാ.
അല്ല, ടേബിള് തൂക്കണമല്ലോ. ടേബിളൊന്ന് തൂക്കണം. എന്നാ
എന്നാ കിച്ചൻ കാണാൻ പോയതാണോ? കൊട അവിടെ ഉണ്ട് കേട്ടോ, വാ. മുൻവശത്തുണ്ട്, വേറെ കൊടയുണ്ട്, ബാ. ആ ആ വേറെ കൊടയുണ്ട്, നോക്കിയേ നോക്കി.
ആ കൂടെ ഇല്ല, ആ കൂടെ ഇങ്ങോട്ടും ഉണ്ട്. അവർക്ക് വെയില്.
ആ കൊട അവിടെ കൊണ്ടു കൊടുത്തേ ഇരിക്കണു കൊട. ശ്യാം ചേട്ടനെ പറയില്ല, ആ കൊട എടുത്ത് കൊടുത്തേ, നടക്കില്ല.
ഇത് കിടന്നു. Yes, how can I help you?
എല്ലാവരും ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. ഭക്ഷണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ചിൽ ആവുകയാണ്. വാവ്,
സ്പീഡ് ബോട്ടുകാര് വേറെ വേറെ വഴി പിടിക്കണ്ട്, ഞങ്ങള് രണ്ടുപേരും ഇവിടെ പിടിക്കുന്നുണ്ട്.
രണ്ടുപേരും ടപ്പയാന്ന് പറഞ്ഞാൽ നിലത്തിറങ്ങും.
ഇത് ഇവിടെ ഇരിക്കണാണ് ഇതിന്റെ വൈബ്.
വൈബല്ലേ?
വായ നോക്കാം ഇടയ്ക്ക്, ഓപ്പോസിറ്റ് വരുന്ന ഹൗസ് ബോട്ടിലെ ചെക്കന്മാരെ വായ നോക്കാം.
യെസ്. എവിടുന്നാ പാട്ടേക്കണേ?
അവര് ഡാൻസ് കളിക്കുക കണ്ടോ?
ഇതെവിടുന്ന്?
തമിഴ്മാരാ.
ഓ, നീ അതിൻ്റെ ഇടയ്ക്ക് അത് നോക്കിയില്ലേ? Ready phone.
എല്ലാം നോക്കും.
ഗൈസ്,
അതിനെക്കാട്ടി പറ്റിയ വ്യൂ കാണിച്ചു ഇങ്ങോട്ട് വാ.
ഇവിടെ ഫോട്ടോ എടുക്കൽ വീണ്ടും വീണ്ടും പുരോഗമിച്ചോണ്ടിരിക്കുന്നു.
അവിടെ എടുക്കണോ? ആ
അവിടെ പോയിരിക്കും സഞ്ചു, വെള്ളത്തിൽ ചാടുവാണെങ്കിൽ പോട്ടെ.
ഉണ്ടോടി?
എടുക്കണോ?
പോണേ പോട്ടെന്ന് ചോദിക്കും.
ചെരുപ്പിട്ടോ, ചെരുപ്പിട്ടോ. ഇല്ല, വീഴത്തില്ല.
സഞ്ജുവിന്റെ
ആരോട്ടോ?
ചെരുപ്പറയല്ലേ, ചെരുപ്പ് പറയല്ലേ. സഞ്ജു സാഹസ്യമായ ഫോട്ടോ എടുക്കണോ? വേണ്ട വേണ്ട വേണ്ട, വെള്ളത്തിൽ പോയി ഞാൻ പിടിക്കില്ല, എനിക്ക് നീന്തലറിയില്ല.
ഇല്ല ഇല്ല, അവിടെ നിന്നോ, അവിടെ നിന്നോ. ഇത് എന്തോ സാധനം. ആ
എടാ നീ പ്രിയച്ചിന്റെ അടുത്ത് പോയിക്കേ, അവനെ അവിടെ കിടക്ക.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ,
ഉറങ്ങിക്കോ.
രണ്ടുപേരും കിടന്നിറങ്ങിക്കോടെ. രക്ഷിക്കണേ.
കിടക്കടാ വാ.
അയ്യോ,
വളയ്ക്കുമ്പോ കുഴപ്പമില്ല ചേച്ചി.
പരുന്തുകൾ വട്ടമിട്ട് കറങ്ങുന്നല്ലേ.
എവിടെ പരുന്ത്?
ദേ പരുന്ത് പരുന്ത് പരുന്ത്,
എവിടെ പരുന്തിനെ?
എല്ലായിടത്തും പരുന്ത്.
പരുന്ത്, കാക്ക, മറ്റേ. അയ്യോ, ഞാനും പേടിച്ചു പോയി.
പേടിക്കല്ലേ, ഞാൻ അങ്ങനെ തള്ളിയിടുവോ?
നീ തള്ളിയിടുന്നല്ല, പക്ഷെ ബാലൻസ് തെറ്റിയാലോ.
ഏ അഞ്ജു, അവിടെ ഇരുന്നിട്ട് തന്നെ നല്ല സുഖമുണ്ടോ?
ആ
പേടിയൊന്നും ഇല്ലേ?
ഗവൺമെന്റിന്റെ
സർവീസ് നടത്തണ ആലപ്പുഴ. അതൊക്കെയാണോ വണ്ടി ഓടിക്കണേ? ബോട്ട് ഓടിക്കണോ? ബോട്ട് ഓടിക്കണോ? ഏ,
ഓട്ടോ ഓടിക്കണോ? ആണെന്ന് പറ, യെസ് എന്ന് പറ, യെസ് എന്ന് പറ.
അപ്പത്തേക്ക് നാണം വന്നു. ഓടിച്ചോ ഓടിച്ചോ.
മതി, അതത്ര മതി. ലിസ്റ്റ് എടുക്കാൻ പറ്റുമോ നിനക്ക്? ഇല്ലല്ലേ, റേഞ്ചില്ലേ?
അഭ്യാസം കാണിച്ച് കാണിച്ച് ഏറ്റവും അവസാനം വെള്ളത്തിൽ പോവാ എന്തോ.
ഞങ്ങക്ക് നീന്തറിയടാ.
എനിക്ക് നീന്തറിയില്ല. ഞാൻ ഇവിടെ ഒരു പിടുത്തത്തിന്റെ ബലത്തിൽ നിൽക്കണേ.
ഇത് ഇവിടുത്തെ റെസ്റ്റോറന്റുകളാണ്. ഈ ഇതേപോലെ ചെറിയ ബോട്ടുകളില്ലേ, വന്നിട്ട് ഗസ്റ്റുകൾക്ക് ഫുഡ് എന്തെങ്കിലും വേണമെങ്കിൽ
ആഹാ, ആ
ഓ അങ്ങനെ.
നാടൻ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ ആ
ഓക്കെ.
പിന്നെ അത് കണ്ട പരുന്തിനൊക്കെ വെച്ച് ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച്
ഓ, അങ്ങനെ നിർത്തി വെക്കാൻ
ഓ
ഫോട്ടോ എടുക്കുന്ന ഒരു
പറ്റും.
ഫോട്ടോസ്
അട്രാക്ഷൻ.
ഷേ,
എടുക്കാം അല്ലേ? ആ പരുന്ത്, അയ്യോ പരുന്ത്.
അയ്യോ, അങ്ങനെ ഒരു ഫോട്ടോ എടുക്കുന്നില്ല.
അതാ അവിടെ.
എടാ അവിടെ ഷാപ്പിലില്ലേടാ?
ഷാപ്പിലില്ല, റെസ്റ്റോറന്റിൽ
അതടിപൊളി. ഹരിതിനെ നമുക്ക് കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാം അല്ലേ? സൂപ്പർ.
ഒരുപാട് റെസ്റ്റോറന്റുകളുണ്ട് ഇവിടെ.
തെറിയാണല്ലോ.
ഫ്രണ്ട്സ് ആട്ടോ.
ഫ്രണ്ട്സാ ഫ്രണ്ട്സാ.
ഇങ്ങനെ ഇരുത്തിയാ കഴിഞ്ഞാല്
വേറെ കൂട്ടുകാർ കണ്ട വിഷയമാവും ഇതിനാണ് പറയുന്നത്.
ആണോ?
അല്ല, ഇതിപ്പോ എന്നെ കളിയാക്കിയാട്ടോ പുള്ളി.
Okay, bye bye.
അങ്ങനെ ഞങ്ങൾ പോകുന്നതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ സ്റ്റോപ്പ് എടുത്തേക്കാണ് ഇവിടെ ഒരു കള്ള് ഷാപ്പിൽ അന്തിക്കള്ള് കുടിക്കാനായിട്ട്. അപ്പം ഒരു വഞ്ചിയുടെ മുകളിൽ കയറിയിരുന്ന് ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള തന്ത്രപ്പാടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അടിപൊളി തെറ്റി മോനെ. ചേട്ടാ, പകുതി സിപ്പ് എടുക്കുമോ? അത് കുറച്ചൊരു പകുതി എടുക്കാമോ അതിനകത്ത്?
ഞാൻ കഴിക്കില്ല, ഞാൻ കഴിക്കില്ല. ദൈവം കൊടുക്കുക.
ഇങ്ങനെ
ആ, എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സ്റ്റാർട്ട് പറയട്ടെ. സ്റ്റാർട്ട്.
കാരണന്മാർക്ക് കൊടുക്കണോ?
തരില്ല. കാരണന്മാർക്ക് കൊടുക്കും.
വീഡിയോയ്ക്ക് വേണ്ടി എന്തൊക്കെ പാടുപെടണല്ലേ.
5 ദിവസമായി,
നാൻ പൂസ,
5 ദിവസമായി. ചുരിദാറൊക്കെ ഇവിടെ കുത്തി തുടങ്ങി.
നാൻ പൂസ.
വേണ അത് ആ ഗ്ലാസ് ഇവിടെ വെച്ചിട്ട്
ഡാഡി വരുന്നുണ്ട്. ഡാഡി ഡാഡി ഡാഡിക്ക് തന്നെ കണ്ടിട്ട് കൂടായി.
ക്ലാസ് ഇവിടെ വെക്കണോ? ഇവിടെ ഇവിടെ
ആ അല്ല, താഴത്ത് വെച്ചു. വേണ ചേച്ചിയുടെ കൊടുത്തു.
ഇങ്ങനെയല്ലേ?
എന്നാ
ആ വെള്ളം കോരി വെച്ചു.
കൊടുക്കൂ.
കുത്തി പറയാണ്ട്
ആ ഇളങ്ങണം.
വൈകിട്ടത്തെ
യെസ്,
ഓക്കെ,
സൂപ്പറാണോ?
ഒരു പടം എടുക്കട്ടെ. അങ്ങനെ വിളിച്ചു.
എന്നാടാ? ആ തരാട്ടോ. നോട്ടെ.
ഇങ്ങനെ ഉത്തരിക്കരുത്.
കള്ളുകൂടിയൊക്കെ കഴിച്ചിട്ട് പോവാ.
ആ കുപ്പി ബാച്ചനെ ഇനി വേണോന്ന് വെച്ചു.
കള്ളു കുടിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? എങ്ങനെയുണ്ട്?
ഞാൻ ആദ്യം കുടിച്ചല്ലോ.
ആ മധുരമുണ്ടോ?
അച്ഛന് വേണ്ടേന്ന് വെച്ചേ.
മധുരമുണ്ടോ?
ആ മധുരമുണ്ട്.
ടേസ്റ്റിങ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ കുടിയൊന്നുമില്ല.
കുടിക്കാനല്ലേട്ടാ ഞങ്ങള് ഓൺലി വ്ളോഗിന് വേണ്ടി മാത്രം.
ഇല്ല ഇല്ല, ഞങ്ങൾ കുടിക്കാറില്ല. യെസ് യെസ്, ബ്ലോഗിന് വേണ്ടി മാത്രം.
ആ അപ്പൊ
കള്ള് ഷാപ്പിലൊക്കെ ഇറങ്ങി നമ്മൾ തിരിച്ചു കയറുകയാണ്. തിരിച്ച് വീണ്ടും റൈഡിന് വേണ്ടി കയറും. ഫോട്ടോ എടുക്കാം ബാ.
ഡ്രൈവിംഗ് സീറ്റല്ലേ
യെസ്, വരൂ വരൂ. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വീഡിയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇതാ പ്രിയ ചിറ്റപ്പ വരുന്നു.
കപ്പിത്താൻ വരുവാണേ.
Yes yes, go go. അങ്ങനെ ഹൗസ് ബോട്ടൊക്കെ റൈഡൊക്കെ കഴിഞ്ഞതേ നമ്മൾ തിരിച്ചെത്തി. ഇവര് കയാക്കിങ്ങിന് പോവാണ്. അപ്പം അത് നമുക്ക് കാണാം. പോയി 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 പോയോ? ഹൊയ് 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 ഹൊയ്. ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാ നിലത്തിറങ്ങും.
കയാക്കിങ് ആമാ ക്യാമറയും കൊണ്ട് കൂടെ ചാടാൻ.
യാ അഞ്ചു, ആ കേട്ടോ.
ഏ പോലെ വെള്ളത്തിൽ ചേട്ടൻ വാ. ഇടിച്ച് മറിയും ഗൈസ് ഇപ്പം. അത് അത് കയറാൻ പറ്റില്ല.
അതിന് പിന്നെ കേട്ടാ.
എടാ, അത് ഇത് രണ്ടിനും കേട്ടില്ല. ഇത് രണ്ടും കയറുന്നില്ലേ? പിന്നെ എടാ അല്ല, വേറെ വെള്ളം എടു. ആ ഡബിൾ എടു. ഡബിൾ സിംഗിൾ സിംഗിൾ ഉണ്ട്. വേറെ രണ്ട് ഡബിൾ.
അഞ്ചു പേടിയുണ്ടോ?
ശരി.
മുമ്പ് പോയിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണോ?
കൊച്ചു കൊച്ച.
വാടാ, കല്ലിടാം കല്ലിടാം കല്ലിടാം, വാ. ആ കല്ലിടാം.
റൈറ്റ് കാല്
ഛെ, അതാണ് എട്ടുകാലി. ഓ പിന്നെ
ആ കയറ് അഴിഞ്ഞിട്ടുണ്ടാവും. ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടാ. എടാ നീ വിട്ടോ, ഔട്ട് പോട്ടോ.
ഇതെടുത്തില്ല.
ആ വൈറ്റ് ഏരിയ പിടിക്കാം ബ്രോ.
വാടാ വാ, ഇങ്ങോട്ട് വാ, അച്ഛനോട് വാ, അങ്ങോട്ട് വാ. അവിടെ പാമ്പ ആ കല്ലെടുക്കാം കേട്ടോ.
കല്ല്
ഇവിടെ വഞ്ചികളൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
വാ വാ.
ഉണ്ടോ? ഇതുണ്ട്.
സഞ്ജു അവിടെ കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കണ്ട. ആ സഞ്ജു അവിടെ ഇപ്പൊ വരും കേട്ടോ, ഇങ്ങോട്ട് വാ. അങ്ങനെ അപ്പം അവരപ്പം കയാക്കിങ്ങനെ പോയപ്പോൾ ഞങ്ങളിതേ ഈവനിങ് വാക്ക് നടത്തിക്കൊണ്ട് കയറിക്കണേ. ഒരു ചെറിയ വഴി, ബോട്ടുകളൊക്കെ സൈഡിൽ ചേർത്ത് ഇട്ടിട്ടുണ്ട്. ഞങ്ങളതിൽ കൂടെ ഇങ്ങനെ ചുമ്മാ നടക്കുക. നല്ല അടിപൊളി വ്യൂ. ഇവിടെ മീൻ ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്, നോക്കട്ടെ. മീമി
ഇതുണ്ടോ?
ഉണ്ടോ?
മീമി ഉണ്ടോന്ന് നോക്കി. മീമി മീമി ഉണ്ടോന്ന് നോക്കി.
മീമി. നടുവൻ.
പേരെന്താന്ന് പറഞ്ഞ?
അതൊക്കെ.
അദ്ദുക്ക അദ്ദുക്ക. ഇവിടെ മീൻ കിട്ടുമോ ചേച്ചി? എന്നാ മീനാ കിട്ടണ? ആ കൊത്തണ്ടോ?
അതെന്താ മീമി?
ആ മീമി ഉണ്ടോ അതിൻ്റെ അടുത്തുനിന്ന്? ആ അതെ ചേട്ടൻ. മീമി ഉണ്ടോന്ന് നോക്കിയേ. ചൂണ്ട കിടണോന്ന് നോക്കിയേ.
കിട്ടിയോ?
കിട്ടിയില്ല കേട്ടോ.
കിട്ടിയേ.
ആ മീൻ കിട്ടിയിരിക്കുന്നു ഗായ്സ്.
കൂരിച്ചില്ലാനായിരിക്കും. ആ കൂരിച്ചില്ലാനാ. ഞാൻ വരത്തില്ല, എനിക്ക് പേടിയാ.
ഇതെന്നത്
ആ അത് മറ്റതാ,
വീഡിയോ എടുക്കട്ടെ.
മറ്റേ ചില്ലന തട്ടുതലേനല്ലേ അല്ലടി.
വാവ്, ആദ്യമായിട്ട് ലൈവായിട്ട് ഞാൻ മീൻ പിടിക്കണ. ഇതെന്താ, എന്ത് മീനത്?
കൂരി.
കൂരി കൂരി. ഇത് മറ്റേ കൊത്തുള്ളല്ലേ?
ആ കൊമ്പുള്ള
പിന്നെ എന്നാ ചെയ്യണേ?
ദീദി മീമി.
തേടാ മീമി ഹായ്.
അയ്യോ.
കുത്തും കുത്തും മോനെ, കൊമ്പുണ്ട്.
കൊത്തും കൊത്തും കൊത്തും. അത് കൊത്തുമല്ല ഭയങ്കരമായിട്ട്.
കുത്തും കുത്തും കുത്തും. അത് ഈളാപ്പ ഇതിനെ ശബ്ദം കേൾക്കുന്നുണ്ടോ?
സൗണ്ട് കേൾക്കണ്ടല്ലേ?
വെള്ളക്കൂരിയായിരുന്നാലും കുഴപ്പമില്ല. അതിങ്ങനെ പിടിക്കണം അവനെ, ഇങ്ങനെ പിടിച്ചിട്ട്. ഇല്ലടി ഇനി ചൂണ്ട എവിടെ? കളയണല്ലേ, ഞാൻ ഊരണമല്ലോ.
കളഞ്ഞ ഊരണ്ടേ?
അങ്ങനെ വരത്തില്ല. കുത്തിയില്ലേ? എടുക്കിട്ട് കുത്തുപോടി. ഇനി പിടിവിടായിരുന്നാ.
നല്ല കൊളുത്തല്ലേ.
മീമിയോ?
മീമി ഉണ്ടോ? മീമി.
മീമി പേരെന്നാ?
ആ മീമിയുടെ പേരെന്നാ? കൂരി.
മീമി.
അവിടുന്ന്
അന്നത്തെ മീമി.
മീൻപിടുത്തം കണ്ടിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്.
മീമിണ്ടോ?
മീമി കണ്ടോ? ആഹാ മീമി കണ്ടോ?
മീമിണ്ടോ?
നല്ല അടിപൊളി വയലും കാര്യങ്ങളൊക്കെ.
വെള്ളം വെത്ത് വെള്ളമുണ്ടോ?
വെള്ളമുണ്ടോ?
വെള്ളമുണ്ട്.
നമ്മൾ ഈ വയലും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ കയാക്കിങ് കഴിഞ്ഞ് തിരിച്ചെത്തിയായിരുന്നു കേട്ടോ.
സൂപ്പർ വയൽ.
അപ്പം നമുക്കിനി തിരിച്ചു പോവാം.
അങ്ങനെ ഫൈനലി നമ്മൾ വണ്ടി നിർത്തിയെടുത്ത് തന്നെ ദേ വന്നിട്ടുണ്ട്. ദേ കിടക്കുന്നു നമ്മുടെ വണ്ടി. അപ്പം നമുക്ക് വണ്ടി എടുത്തിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ബൈ.